Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചട്ടിയിലൊരു നാടൻ ചിക്കൻ കറി ഉണ്ടാക്കാനാണ് കേട്ടോ, കുക്കറൊന്നും ഉപയോഗിക്കാതെ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഏതാണ്ട് ഒരു മുക്കാൽ കിലോനോളം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. കഴുകി വൃത്തിയാക്കി വാർത്തെടുത്തതാണ്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കറി. ഞാനിവിടെ ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചുഴറ്റിയെടുക്കാം കേട്ടോ. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അടി പിടിക്കാതിരിക്കാൻ. ഇനി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ. രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കറി വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ കപ്പയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിതിൽ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. സവാള നമ്മൾ സാധാരണ ചിക്കൻ കറിക്കൊക്കെ അരിയുന്ന പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞെടുത്ത രണ്ട് മീഡിയം സവാളയാണ് കേട്ടോ. സവാള ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ചെറുതായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ. ഈ നമ്മൾ സാധാരണ പെട്ടെന്ന് ഉണ്ടാക്കുന്ന കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിലൊക്കെയാണ്, സ്റ്റീൽ പാത്രങ്ങളിലും അങ്ങനെയുള്ള പാത്രത്തിൽ. ഇതുപോലെ ഈ ഒരു രീതിയിൽ നമ്മൾ ചട്ടിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ട്രഡീഷണൽ ടേസ്റ്റും മണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നിങ്ങനെ വെക്കണം കേട്ടോ. അപ്പോൾ ഇടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. അപ്പോൾ സവാള ദാ ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഉപയോഗിക്കണം നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിൽ എടുത്താലും മതിയാവും. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. മല്ലിപ്പൊടി ഞാനിവിടെ രണ്ട് സ്പൂൺ നിറയെ എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടിക്ക് ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ്. മുളക് പൊടി നമ്മൾ കശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ് കേട്ടോ. ഞാനിവിടെ കശ്മീരി മുളക് പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടി എടുത്ത അത്ര തന്നെ കുരുമുളക് പൊടിച്ച് വെച്ചതും കൂടെ ഇട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂണോളം. ഇനി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്ന സ്പെഷ്യൽ മസാല ആണ് കേട്ടോ, ഗരം മസാലപ്പൊടിയാണ് ഇത്. പെരുംജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത് മൂന്നും കൂടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് ഞാനിവിടെ മൂന്ന് സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ പെരുംജീരകം ഇതിൽ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇനി അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മുടെ ഈ പൊടികളൊക്കെ ഒന്ന് ഒന്ന് പച്ചമണം മാറി വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗരം മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂണ് പട്ട, ഒരു സ്പൂണ് ഗ്രാമ്പു, ഒരു സ്പൂൺ ഏലക്കായ ആണെങ്കിൽ നാല് സ്പൂണെങ്കിലും പെരുംജീരകം വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ വറുത്തെടുത്തിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് പൊടികളൊക്കെ നല്ലോണം ഒന്ന് നല്ലോണം ചെറുതായിട്ടൊന്ന് കളർ മാറുകയും കൂടി ചെയ്തിട്ടുണ്ട്. നല്ലൊരു മണം വരും കേട്ടോ, ഒരു വറുത്തെടുത്ത മണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു രണ്ട് മീഡിയം തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനാണ് കേട്ടോ. വളരെ കുഞ്ഞു കഷ്ണങ്ങളായിട്ടാണ് എടുത്തിട്ടുള്ളത്. ലെഗ് പീസ് മാത്രമാണ് ഇങ്ങനെ മുറിക്കാതെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം നല്ല ചെറിയ കഷ്ണങ്ങളാണ്. പക്ഷെ ഒരുപോലെ തന്നെ വെന്ത് വരും കേട്ടോ. അത്ര വലിയൊരു ചിക്കനല്ല വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാന്ന് പറഞ്ഞാൽ ചട്ടിയിൽ നമ്മൾ എന്തുണ്ടാക്കിയെടുക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ മിക്കവാറും പൊറോട്ട ഉണ്ടാക്കുമ്പോഴോ അതുപോലെ തന്നെ കപ്പ വീട്ടിലൊക്കെ കിട്ടുന്ന ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അതിനൊക്കെയാണ് ഇതിൽ കൂടുതലും ഈ ഒരു കറി മാച്ചാവുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ചെറിയ ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരുപാട് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നമുക്കിത് ഈ ചിക്കൻ വേഗം വേണം, ഇതിൽ അത്യാവശ്യം വേ നല്ല കറിയും വേണം. അതുകൊണ്ടാണ് വെള്ളം നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ ചിക്കനൊക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം ഈ ചിക്കനിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ചിക്കൻ നല്ലോണം വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിൽ യോജിച്ച് വരുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ അതാ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് ഒന്ന് ഒതുക്കി വെച്ച ശേഷം നമ്മളിതിനെ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നല്ലോണം തിളപ്പിച്ചെടുക്കണം. ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ കണ്ടോ, ചിക്കനിൽ നിന്നുള്ള വെള്ളം കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഈ സവാളയും തക്കാളിയും ചിക്കനൊക്കെ ഒരേപോലെ തന്നെ വെന്ത് നല്ല ഈ ഗ്രേവി കുറച്ചും കൂടെ ഒരു തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഇടയിലൊന്ന് ഇളക്കി കൊടുത്തെന്ന് മാത്രമല്ല, വീണ്ടും ഒന്ന് അടച്ചു വെച്ച് കുറച്ച് വെള്ളം വറ്റണം. അപ്പോൾ ഇനി വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടെ നമ്മളൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതാ ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ആ മസാല, ഗരം മസാലയുടെ മണം അത് പറയാൻ പറ്റില്ല കേട്ടോ. ഒരുപാട് മസാലയൊന്നും ചേർത്തിട്ടില്ല. ഒരു നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കാം. ഇത്രയേ ഉള്ളൂ പണി. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കണ കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനി ഇത് ചൂടാറും തോറും ഒന്നും കൂടെ ഇങ്ങനെ തിക്കായിട്ട് വരും കേട്ടോ. ശരിക്കൊരു ഒഴിച്ചിക്കറി, ചിക്കൻ കറി ഒഴിച്ചിക്കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതാ നമ്മുടെ ഈസി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ ഇതുപോലെ കപ്പയും പൊറോട്ടയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.